Shri P C George നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ പി സി ജോർജ്, എന്തായാലും വീണയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ കർണാടക ഹൈക്കോടതി വിധിയിലൂടെ വന്നിരിക്കുന്നത്. വിധി പകർപ്പ് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. അതിന്റെ ഉള്ളടക്കത്തിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഈ നിയമപരമായ യാതൊരു സാധുതയുമില്ല, എസ് എഫ് ഐ ഒ അന്വേഷണം നിയമപരമായി തന്നെ നിലനിൽക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ വീണയുടെ വാദങ്ങൾ തള്ളുകയാണ്. താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ഈ ഈ നിയമം എസ് എഫ് ഐ ഒ എന്ന സ്ഥാപനം സ്ഥാപിച്ചുകൊണ്ടുള്ള കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവ് പരിശോധിക്കേണ്ടതാണ്. അത് വളരെ വ്യക്തമായിട്ട് പാർലമെന്റ് പാസ്സാക്കിയതാണ്. അതായത് വളരെ വ്യക്തമായിട്ട് ആരാലും സ്വാധീനിക്കപ്പെടാതെ സത്യങ്ങൾ കോർപ്പറേറ്റ് രംഗത്ത് കൊള്ള നടക്കാതിരിക്കാൻ വേണ്ടി, രാജ്യം ശിഥിലീകരിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, രാജ്യത്തിന്റെ സ്വത്ത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമമാണ്. അത് നിയമവിരുദ്ധമായ കാര്യം കണ്ടെത്താനാണ്. അവരാരെയും മൈൻഡ് ചെയ്യുന്ന പ്രശ്നമില്ല. അവര് അങ്ങനെയുള്ള ഏറ്റവും കരിയർ ഏറ്റവും വൃത്തിയായി പെരുമാറി പരിചയമുള്ള പാരമ്പര്യമുള്ള ഉദ്യോഗസ്ഥന്മാരെ മാത്രമാണ് അവിടെ വെക്കുന്നത്. അല്ല ചുമ്മാ വഴിയെ പോകുന്ന ഇപ്പൊ നമ്മുടെ I P എസ്കാരൊന്നും ഇവിടെ വെക്കേല. അത് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോ ഈ വീണയുടെ കേസ് അന്വേഷിക്കാൻ വേണ്ടി വെച്ച് എസ് എഫ് ഐയുടെ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ചീഫ് എന്ന് പറയുന്ന ആള്, അദ്ദേഹം നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്ന ചിദംബരത്തെ അറസ്റ്റ് ചെയ്ത ആളാണ്. ആ ചിദംബരത്തിന്റെ മകനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ചിദംബരത്തിന്റെ വീടിന്റെ ഭിത്തി ചാടി കയ്യിലുമുണ്ട് കൊടുത്ത് ചിത്തി ചാടിക്കടന്ന് പോയി അറസ്റ്റ് ചെയ്ത ആളാ. അപ്പൊ കൂടുതൽ വർത്തമാനം പറയണ്ടല്ലോ, ചിദംബരത്തെ പോലെ ഒരാളെന്ന് പറഞ്ഞാൽ ആരാ? കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്ന ആളുടെ മകനെയാണ് അറസ്റ്റ് ചെയ്തത് അന്ന്. അതായത് ആരും മടിയില്ല അവർക്ക്, അവർ നിയമം മാത്രം നോക്കുന്നവരാ. ഇവിടെ പറ്റിയ കുഴപ്പം, ഈ പിണറായിക്ക് പറ്റിയ ഏറ്റവും വലിയ കുഴപ്പം, ആരെ പിടിച്ചാൽ ഒരു കൂര് കിട്ടുമെന്ന് വിചാരിച്ച് ഉള്ള ഓട്ടത്തിനിടയ്ക്ക് വിവരക്കേട് തന്നെ കാണിച്ചു കൂട്ടുക. കേരള ഹൈക്കോടതി വന്നപ്പോൾ വളരെ മാന്യമായിട്ട് അന്വേഷണത്തിന് സമ്മതമാണെന്ന് പറഞ്ഞ പ്രശ്നമൊക്കെ തീർന്നുകൊണ്ടേ അന്വേഷിച്ച് റിപ്പോർട്ട് വരുമ്പോൾ എന്തെങ്കിലും കള്ളത്തരം പിണറായിക്ക് കാണിക്കാൻ വേണ്ടി കാണിക്കട്ടെ, അതായിരുന്നു പിണറായി ചെയ്യേണ്ടിരുന്നത്. അതിന് പകരം തകർന്നു പോയി. ഈ കോടതിയിലെ മറ്റേ ഷോൺ ജോർജ് കേസ് ഫയൽ ചെയ്തപ്പം ആ ഫയലിൽ വെച്ചിരുന്നുള്ള എഴുന്നൂറ്റി ചില്ലാനം പേജിൽ അതിനകത്ത് ഈ റെക്കോർഡ്സ് മുഴുവൻ വെച്ചിരിക്കുക. ഈ റെക്കോർഡ് മുഴുവൻ പരിശോധിക്കപ്പെടും എന്ന് മനസ്സിലായപ്പോൾ പരിശോധിക്കാൻ തുടങ്ങിയ ജയിലിൽ പോകാന്നുള്ള അന്നേരം മുതൽ പിണറായിക്ക് വേവലാതിയായി, മകൾക്കും വേവലാതിയായി, വീട്ടിലും വേവലാതിയായി, കൂട്ടക്കരച്ചിലായി. അതുകൊണ്ട് കാണിക്കുന്ന വിവരക്കേടാ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി, കേരള ഹൈക്കോടതി വളരെ വ്യക്തമായി പറഞ്ഞെന്താ, ഈ എസ് എഫ് ഐയോട് ഓർഡർ ഹൈക്കോടതി പറഞ്ഞിട്ടാണ്, അല്ലാതെ ഗവൺമെന്റ് അങ്ങ് ചെയ്തതല്ല. ഒരവധിക്ക് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി പറഞ്ഞു ഇത് എസ് എഫ് ഐ ഒ അന്വേഷിക്കണമെന്നാണ് ആവശ്യപ്പെടുക, അതാണ് അതിന്റെ ശരി. അതിന് കേന്ദ്ര ഗവൺമെന്റ് തർക്കമുണ്ടെങ്കിൽ ഞാൻ അടുത്ത പന്ത്രണ്ടാം തീയതിക്ക് വെക്കാണ്, ഞാൻ ഓർഡർ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പൊ അത് നാണക്കേടാവൂലൊന്നുകൊണ്ടാ ഗവൺമെന്റിന്റെ ഓർഡർ വന്നതും പബ്ലിക് പ്രോസിക്യൂട്ടർ എഗ്രി ചെയ്ത് ഓർഡർ വന്നത്. ആ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ലോകത്തൊരു ശക്തിക്ക് അത് ഇടപെടാൻ കഴിയില്ല എന്ന് ബോധ്യം വേണ്ടേ, വിവരം വേണ്ടേ? വക്കീലന്മാര് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് വക്കീലിനെ കിട്ടിയ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊണ്ട് കാര്യം വല്ലതും നടക്കുമോ? എനിക്കറിയില്ല. അതായത് ഈ നമ്മുടെ സിക്കോ കൊണ്ടുവന്ന ആരെയാ? അവർ കൊണ്ടുവന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഡെയിലി അതെ ഓൺലൈൻ ചർച്ച വാദിക്കുന്നതിന് മേടിക്കുന്ന വക്കീലിനെയാണ് കൊണ്ടുവന്നത്. അതുപോലെ മറ്റേ ഈ വീണയുടെ വക്കീലും അതുപോലെ ഇരുപത്തഞ്ച് ലക്ഷക്കാർ എത്ര ലക്ഷം രൂപ മുടക്കി.
അതെ
കർണാടക ഹൈക്കോടതി പോകേണ്ട കാര്യം എന്താ? ഹൈക്കോടതി കർണാടക ഹൈക്കോടതിക്ക് എന്താ ഇതിനകത്ത് കാര്യം? അവര് കേരള ഹൈക്കോടതി ഇങ്ങനെ ഒരു കമന്റ് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ കർണാടക ഹൈക്കോടതി അതിനെതിരായിട്ടത് പറയലെന്നുള്ള വിവരം ബോധമുള്ളവർക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, സുപ്രീം കോടതി റൂളിംഗ് ഉണ്ട്, നാലോ അഞ്ചോ റൂളിംഗ് ഉണ്ട് എസ് എഫ് I O അന്വേഷണം സംബന്ധിച്ച്. ഒരു കാരണവശാലും ഇടാ ഇടപെടാൻ പാടില്ലെന്നാണ് സുപ്രീം കോടതി ഡയറക്ഷൻ. ആ ഓർഡർ കിടക്കുമ്പം ഒരു കാരണവശാലും ഹൈക്കോടതിക്ക് അതിനതീതമായി ചെയ്യാൻ കഴിയില്ല എന്ന് അറിയാനുള്ള വിവരം പിണറായി വിജയൻ ഉണ്ടാകട്ടെ. അതൊക്കെ വിനാശകാല വിപരീത ബുദ്ധി.
അതെ, ശ്രീ പി സി പറഞ്ഞതുപോലെ ഇത് അറിയാത്തത് കൊണ്ടല്ല, കേരളത്തിൽ ആകുന്നത്ര രാഷ്ട്രീയ പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചു.
തട്ടുമോട്ടിച്ച് ഉണ്ടാക്കുന്ന കണക്ക്.
അവസാനവട്ട ശ്രമമെന്നുള്ള രീതിയിലാണ് ഈ കോർപ്പറേറ്റ് കമ്പനീസ് കാര്യത്തിൽ തന്നെ ഏറ്റവും മുന്തിയ അഭിഭാഷകനെ തന്നെ കൊണ്ടുവന്ന് കർണാടക ഹൈക്കോടതിയിൽ ഇത്തരത്തിലുള്ള ഒരു ഹർജി നൽകിയത്. പക്ഷേ അത് തള്ളുക മാത്രമല്ല, എസ് എഫ് ഐ അന്വേഷണം നിയമപരം തന്നെ എന്ന് കർണാടക ഹൈക്കോടതി വിധിക്കുക കൂടി ചെയ്തതോടെ എന്തായാലും വെട്ടിലായിരിക്കുകയാണ് വീണ വിജയനും എക്സാലോജിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി രാഷ്ട്രീയമായ മറ്റൊരു കാര്യം കൂടിയുണ്ട് ശ്രീ പി സി. ഈ അന്വേഷണം നീളുകയാണെങ്കിൽ മറ്റു പലരും കൂടി കുടുങ്ങും. കാരണം ലിസ്റ്റിലുള്ളവരൊക്കെ ആരാണ് എന്നുള്ളത് മൊത്തമായി എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്ന ഒരു സാഹചര്യം കൂടി കാണുന്നില്ലേ?
തീർച്ചയായിട്ടും ഇത് അത് പിണറായി വിജയനും മകളും മാത്രമല്ല, ഉന്നതരായ പല നേതാക്കന്മാരിപ്പോ അകത്ത് വരാൻ പോവുക. ഞാൻ ആരുടെയും പേര് നേരത്തെ പറഞ്ഞ ആരെയും അപമാനിക്കാൻ എനിക്ക് ഉദ്ദേശിച്ചിടാത്തോട് പറയുന്നില്ല. പക്ഷേ യു ഡി എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും ഉൾപ്പെടെയുള്ള ഭരണ പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് നടത്തിയ കൊള്ളയാണിത്. അതായത് നാൽപ്പതിനായിരം കോടി രൂപയുടെ ധാതു സമ്പത്താണ് കേരള സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി കൊടുത്തിരിക്കുന്ന കൈക്കൂലിയുടെ കണക്ക് ആ സി എം ആർ എല്ലിന്റെ കമ്പനിയിൽ നിന്നും റെയ്ഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പേര് പറഞ്ഞിട്ടുണ്ട്. ആ പേര് പറഞ്ഞവരെല്ലാം എസ് എഫ് ഐ ഐയുടെ അന്വേഷണത്തിന് പരിധി വരും. അതോടെ വലിയ ഒരു രാഷ്ട്രീയമായ ഗൂഢാലോചന കൂടെ തെളിയാൻ പോവുക. കേരളത്തിൽ ഇടതുപക്ഷം വലതുപക്ഷം ഒന്നാണെന്ന് പി സി ജോർജ് പറയുമ്പോൾ പി സി ജോർജിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ എല്ലാവരും. ഇനി കുറ്റപ്പെടുത്തുകയില്ല, പേടിക്കണ്ട. കാരണം ഈ കൊള്ളയ്ക്കും രണ്ടും കൂട്ടാ. കോൺഗ്രസിന് മുഴുവൻ മുഴുവൻ ആളെന്ന് അറിയാൻ പറയുന്നത് കോൺഗ്രസിന്റെയും ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടവർ പണം വാങ്ങിയിരിക്കുന്നു. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് പ്രമുഖ കക്ഷിയാണ്. ഞാൻ മുസ്ലിം ലീഗിന്റെ തങ്ങളൊക്കെ എന്നെ സ്വന്തം സ്വന്തമാണ്. പക്ഷേ അതിനകത്തും ചില ആളുകൾ പണം വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പൊ വരും. അപ്പൊ ഭരണവും പ്രതിപക്ഷവും ഒരുമിച്ച് ഇത് ഉത്തരവാദിത്വം വഹിക്കുക. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും ചേർന്നാൽ പിന്നെ മറ്റാരും ഇല്ല. ഇത് രണ്ടും കൂടെ രണ്ടുപേരും കൂടെ ചേർന്ന് എല്ലാവരെയും തകർക്കുകയായിരുന്നു. ഇവിടെ മൂന്നാമതൊരു കക്ഷി പടർന്നു വരാൻ ഈ രണ്ട് മുന്നണി സമ്മതിക്കലായിരുന്നു. ഇത് ഈ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയത്. ഈ കേസോടുകൂടി മൂന്നാമതൊരു മുന്നണിയുടെ പ്രസക്തി വളരെ വലുതാകുക.
എൽ ഡി എഫും യു ഡി എഫും വഞ്ചകന്മാരും കള്ളന്മാരും കൊള്ളക്കാരുമാണെന്നും ആ നേതാക്കന്മാരെ വിശ്വസിക്കാൻ കൊള്ളുകയെന്ന് എൽ ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ആത്മാർത്ഥതയുള്ള ആത്മാർത്ഥതയുള്ള നല്ല പ്രവർത്തകർ വിശ്വാസം എടുക്കും. അവർക്ക് ഈ നേതാക്കന്മാരെ വിശ്വാസമില്ലാതാവും. അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു നേതാവ് വേണം. അവർക്ക് മോഷ്ടിക്കാത്ത, കൈക്കൂലി മേടിക്കാത്ത ഒരു നേതാവ് വേണം. സ്വാഭാവികമായി മോദിജിയിലേക്ക് ഈ ആളുകളുടെ എല്ലാം വികാരം ചെന്ന് പറ്റും. അപ്പം സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ആളുകൾ നേരെ മോദിയോടൊപ്പം തീർന്ന ഒരുമിച്ച് ചേരുന്ന സാഹചര്യം ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ശ്രീ പി സി, നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ എക്സാലോജിക് സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. എന്തായാലും ഷോൺ ജോർജിന്റെ വളരെ സമയോചിതമായ ഒരു ഇടപെടലാണ് ഇതിലേക്കൊക്കെ നയിച്ചത് എന്നുള്ളത് താങ്കൾക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാനും കഴിയും.
അത് തന്നെയല്ല, എല്ലാ റെക്കോർഡുകളും അവൻ്റെ കയ്യിലുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയത്, കാരണം അവന് ഒരു മൂന്ന് മൂന്നര നാല് മാസമായിട്ട് ഇതിൽ നിന്ന് പുറകിൽ നിന്ന് മാറാതെ നടക്കുകയാണ്. അങ്ങനെ എല്ലാ റെക്കോർഡുകളും ഇന്ന് ഇന്ന് കോടതിയിൽ മൂന്ന് റെക്കോർഡുകൾ ഹാജരാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് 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 ഹാജരാക്കിയിട്ടുണ്ട് ഹൈക്കോടതി, കേരള ഹൈക്കോടതിയിൽ. അപ്പൊ ഇനിയും വരുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും നിൽക്കുകയല്ല. ഇത് മുഴുവൻ കുറ്റക്കാരാണ് പിണറായി സെറ്റും ഈ കൈക്കൂലി മരിച്ച് ഈ കാശുണ്ടാക്കി കേരളത്തിലെ ജനങ്ങളുടെ മൂന്നര കോടി ജനങ്ങളെ നാൽപ്പതിനായിരം കോടി രൂപ കൊള്ളയടിക്കപ്പെട്ടു എന്ന് തെളിയിക്കാൻ പറ്റുന്ന എല്ലാ റെക്കോർഡുകളും ഹൈക്കോടതി തന്നെ കൊടുത്തിട്ടുണ്ട്. താമസിയാതെ എല്ലാം പുറത്തു വരും. പുറത്തു വരുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഈ രണ്ട് മുന്നണി നാടിനെ കുട്ടിച്ചോറാക്കാനുള്ളതാണ് എന്ന് ബോധ്യപ്പെടാൻ പോവുകയാണ്. ഒരു സംശയം വേണ്ട. ഇനി ജനങ്ങൾക്ക് ആവശ്യം വേറൊരു മുന്നണിയല്ല, വേറൊരു കക്ഷി, വിശ്വസിക്കാൻ പറ്റാത്ത, കൈക്കൂലിയില്ലാത്ത, പിടിച്ചു പറിക്കാത്ത ഒരു മുന്നേ ഒരു പാർട്ടി വേണം. ആ പാർട്ടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ബി ജെ പിയിലേക്ക് ജനങ്ങൾ എത്തിച്ചേരേണ്ടി വരും. കാരണം ലോകത്തിന് മുമ്പിൽ ഏറ്റവും വലിയ മാന്യതയുള്ള നേതൃത്വമായി മാറിയിരിക്കുന്ന മോദിജി, ആ മോദിജി പ്രധാനമന്ത്രിയായിട്ടുള്ള ഇന്ത്യ രാജ്യത്ത് സ്വാഭാവികമായി അവർക്ക് ജനങ്ങൾക്ക്, സാധാരണക്കാർക്കും മാന്യമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിശ്വസിക്കാൻ പറ്റിയ രാഷ്ട്രീയ നേതൃത്വം ബി ജെ പിയുടെ നഡ്ഡ ഉൾപ്പെടെയുള്ളവരാണ്. കേരളത്തിലാണെങ്കിലും ആ നിലയിൽ സുരേന്ദ്രനും നമ്മുടെ മുരളീധരനും, മന്ത്രി മുരളീധരനും ഒക്കെ വളരെ സ്ട്രോങ് ആയി നിൽക്കുകയാണ്. അപ്പോൾ വളരെ ശക്തമായി മുമ്പോട്ട് പോകാൻ കഴിയും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വളരെ നന്ദി ശ്രീ പി സി ജോർജ് പ്രതികരിച്ചതിന്.